ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി പുട്ട്, കുറ്റിപ്പുട്ട്. നമ്മൾ ഈ ഒരു മലയാളികൾക്ക് എത്ര കഴിച്ചാലും ഒരു വല്ലാത്തൊരു ഫീലാണ് ഈ ഒരു പുട്ടിനോട് അല്ലേ. അപ്പോൾ ഞാനത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുക, അതുപോലെ ടേസ്റ്റിലും നല്ല സോഫ്റ്റിലും എങ്ങനെ തയ്യാറാക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. ഞാനപ്പോൾ വീട്ടിലിങ്ങനെയാണ് കൂടുതലും ഉണ്ടാക്കുക കേട്ടോ. അത് എളുപ്പമാണ്, ഒരുപാട് നേരം ഇട്ടിട്ട് നമുക്ക് ഈ ഒരു മാവിനെ കുഴച്ചെടുക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ഒരു ചട്ടിയിൽ, ഒരു വട്ടയിൽ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഏത് പൊടിയാണെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏത് പുട്ടിന് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള പൊടി വേണ്ട ആവശ്യമില്ല. നമ്മുടെ പത്തിരി പൊടിയാണെങ്കിലും ഇത് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പൊടിയൊക്കെ ഞാൻ ഈ ഒരു വെള്ളത്തിൽ കൊട്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഇളക്കണം, കൈ വിടാണ്ട് ഇളക്കിയ ശേഷം ഇതാ കണ്ടില്ലേ, ഇങ്ങനെ പെർഫെക്റ്റായിട്ട് മാവ് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഒരുപാട് നേരം ഇട്ടിട്ട് കുഴച്ച് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനതാ തേങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മുറിയൊന്നും ആവശ്യമില്ല, നമ്മളൊരു മുറി എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മുറി അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ തേങ്ങ, പുട്ടിന് തേങ്ങ എന്ന് പറയുമ്പോൾ ഒരുപാട് മൂക്കാൻ പറ്റില്ല, തേങ്ങ നല്ല മൂപ്പുള്ള തേങ്ങ എടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഈ ഒരു പുട്ടിന് കേട്ടോ. അതിലൊക്കെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ട് കിട്ടണമെങ്കിൽ അതെല്ലാം നോക്കണം. അപ്പോൾ അതാ നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് പുട്ട് മാവ് നിറയ്ക്കണ ഒരു ചടങ്ങാണിത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു കുറ്റി ആണെന്ന് തോന്നും, പക്ഷെ പാകത്തിനേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഫൈനലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എൻ്റെ ഒരു പഴയ ഒരു പുട്ടിൻ്റെ കുടമാണ് കേട്ടോ. അത് പുട്ടിൻ്റെ കുടത്തിലൊന്നും അല്ലല്ലോ കാര്യം, നല്ല സോഫ്റ്റ് പുട്ടിലാണല്ലോ കാര്യം. അപ്പോൾ അതാ ഞാനതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുണിയൊക്കെ ചുറ്റി നല്ല മുറുകാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പം ഇനി ഇതൊന്ന് വേകട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ പുട്ടുണ്ടെങ്കിൽ നമുക്ക് കറി പോലും ആവശ്യമില്ല. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ കറി ആവശ്യമില്ല എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത്രയ്ക്ക് സോഫ്റ്റാണോന്ന്. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടും നിങ്ങൾക്ക്, ഉറപ്പാണ്, ഞാൻ ഉറപ്പ് തരാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു കുറ്റിയായിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ തള്ളി ഞാൻ മറിക്കുന്നുണ്ട്. അത് ഒരു കുറ്റി അവിടെ തള്ളി മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതാ രണ്ടാമത്തെ കുറ്റിയും അതുപോലെ ഞാൻ നിറച്ചിട്ട് ആവി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലച്ചാറാണെങ്കിലും കടലക്കറി, അതുപോലെ നമ്മളെ പഴം പഞ്ചസാര ഒക്കെ കൂട്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞാൻ പഞ്ചസാരയാണ് കേട്ടോ അവിടെ കഴിക്കുക, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ കുറ്റിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നണു.
പുട്ടുണ്ടാക്കണതിൻ്റെയൊക്കെ ഒരു റെസിപ്പിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയല്ലോ, അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി ചെയ്തത്. അപ്പോൾ അതാ പഴവും അവിടെ റെഡി ആയിട്ടുണ്ട്. റോബസ്റ്റാണ് കേട്ടോ പഴം. അപ്പോൾ ഞാൻ പുട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ പഴം അവിടെ വെച്ചു എന്നേ ഉള്ളൂ. ഞാൻ ചായയും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ പുട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ രാവിലത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണെന്ന് കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.